ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം വേദയെ കട്ടിലേക്കൊരു ഇടല്, അയ്യോ എന്നും പറഞ്ഞ് വേദ കിടന്ന് നിലവിളിക്കുകയും കമലയെ ശ്രീജ ഓടി വരികയും ചെയ്തു. എന്താ കാര്യം എന്ന് തിരക്കി കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, എൻ്റെ നടുവൊടിച്ചതും പോരെ എന്നെ ദേവി വീണ്ടും കട്ടിലേക്ക് കൊണ്ടിട്ട് എന്നെ ഉപദ്രവിക്കുവാണേന്ന്. ഇവൻ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവത്തില്ല, ഈ പാവം കൊച്ചിനെ നിനക്ക് എന്താടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ്റെ ബെക്കിട്ട് കയറാനായിട്ട് തുടങ്ങുകയാണ് അമ്മയും ശ്രീജയും കൂടെ കൂടിയിട്ട്. ഇവൻ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഇവള് കള്ളം പറയാണെന്ന്. അല്ല അമ്മയെന്നും പറഞ്ഞ് വേദ. എന്തായാലും നമ്മുടെ വിക്രത്തിൻ്റെ കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ നമ്മുടെ കമലയും ശ്രീജയും കൂടെ നല്ല ഇടി കൊടുക്കുകയാണ്. ഇടി കൊണ്ട് ഒരു പരുവായി, ആ നിനക്കൊക്കെ ഇത് പോരാ എന്നും പറഞ്ഞുകൊണ്ട് കമലയും ശ്രീജയും അങ്ങ് പോയി. ഇവൻ പതുക്കെ നടുവൊക്കെ നിവർത്തി അയ്യോ എന്നും പറഞ്ഞിങ്ങനെ നോക്കി വേദയെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്താ? അപ്പോഴേക്കും ഇവൻ്റെ മനസ്സിലൂടെ കടന്നു പോയത് ആ ഒരു ചിന്തകളൊക്കെയാണ്. പക്ഷെ സത്യത്തിൽ ഇവൻ താഴെ ഇട്ടുമില്ല, കമലയും ശ്രീജയോട്ട് വന്നുമില്ല. ഇവളെ ഇനി ദേഷ്യം വന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇതാവും അവസ്ഥ എന്ന് നമ്മുടെ വിക്രത്തിന് മനസ്സിലായതുകൊണ്ട് ആലോചിച്ച് നിന്നതാണ്, ഇവളെ ഇടണോ അതോ പൂ പോലെ താഴെ വെക്കണോ എന്ന്. എന്തായാലും നമ്മുടെ വേദ ചോദിച്ചു, എന്നെ ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് നിൽക്കാനാണോ പ്ലാന്? അപ്പോഴേക്കും പതുക്കെ കട്ടിലേക്ക് ഇങ്ങോട്ട് വെച്ചു, കട്ടിലേക്ക് വെച്ചു. ആ ഒരു സമയത്ത് പതുക്കെയാണ് കേട്ടോ വെച്ചത്. അല്ല, ഇനി കുഴമ്പിട്ടെൻ്റെ കാല് തിരുമ്മിത്തരാൻ വല്ല പ്ലാനും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പോടിയൊന്ന് നീ അഡ്വാൻറ്റേജ് എടുക്കല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ വിക്രം പഴയ വീരശൂര പരാക്രമിയായി മാറി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധയാണ്. ദർശനെ കാണാനായിട്ട് ചെന്നു. ഹലോ സാർ, ഞാൻ മനസ്സിലായി, രാധയല്ലേ? ആ മുമ്പ് കോടതി വെച്ച് കണ്ടിട്ടുണ്ട്. അല്ല സാറേ, സാർ എന്തിനാ ആ പണം മുഴുവനായിട്ട് അടച്ചത്? അത് ഞാൻ അടച്ചു എന്ന് ആര് പറഞ്ഞു? അതെ, ആ പണം ഒരാൾ കടം തന്നതാണ്. ആ കടം വീട്ടുക തന്നെ വേണം. കയ്യിൽ കാശാവുമ്പം എന്നെ അറിയിച്ചാൽ മതി. ആർക്കാണത് കൊടുക്കേണ്ടതെന്ന് അന്നേരം ഞാൻ പറയാം. എനിക്ക് മനസ്സിലാവുന്നില്ല സാറേ. അതെ, തൽക്കാലം ഓട്ടോ തിരിച്ചു കിട്ടിയില്ലേ, രാധയ്ക്ക് സന്തോഷമായില്ലേ? ഇനി അത് ഓടിച്ച് കടം വീട്ടാനുള്ള കാശുണ്ടാക്കുകയാണ് വേണ്ടത്. അല്ല, ആരാണ് എനിക്ക് വേണ്ടി കാശ് മുടക്കിയതെന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് കാശ് തിരിച്ചു കൊടുക്കാൻ നേരത്തെ അറിഞ്ഞാൽ പോരെ? പോരാ സാർ, എനിക്കറിയണം. പക്ഷെ മുടക്കിയ ആൾക്ക് അത് പുറത്ത് പറയാൻ താല്പര്യമില്ല. ഒരു കാര്യം ചെയ്യുക, എത്രയും വേഗം കാശുണ്ടാക്കാൻ നോക്ക് കേട്ടോ. ആ എന്നാൽ ശരി സാർ. പോവാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രാധയോട് പറഞ്ഞു, പലിശ വേണ്ട, മുതൽ മാത്രം മതി. ഇതാരാണെന്ന് മനസ്സിലാവാതെ നമ്മുടെ രാധ ഇങ്ങനെ നിൽക്കുക. മറ്റാരുമല്ല, വേദ തന്നെയാണ് അത് എന്ന് രാധ തിരിച്ചറിയുന്നില്ല. വേദയാണ് രാധയ്ക്ക് കൊടുക്കാനുള്ള ഈ പണം കൊടുത്തത്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ നന്ദിനിയാണെങ്കിൽ അയ്യയ്യയ്യയ്യേ മുറിക്കകത്ത് തന്നെ ഇരുന്ന് ആലോചിക്കുക. കൈ കോരിയെടുത്ത് വട്ടം കറക്കാനായിട്ട് സിനിമാ നടനോ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയല്ല ആയിരുന്നെങ്കിൽ ആരും ഇല്ലാത്തപ്പോൾ എങ്ങനെയായിരിക്കും? അയ്യേ, അച്ഛനെ കണ്ടിട്ടും അവൻ അതേപോലെ ചുമന്ന് നിൽക്കണു, അവള് തൂങ്ങിക്കിടക്കുന്നു. ചേ ചേ ഇതാ രാധയെങ്ങാണോ അറിഞ്ഞാൽ? അല്ല, അറിയിക്കുകയല്ലേ ശരിക്കും വേണ്ടത്. അറിയിക്കാം, എന്തിനാ വൈകിക്കണത്, അറിയിക്കാം, അതല്ലേ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധയെ നന്ദിനി വിളിക്കുക. രാധ ഓട്ടോ ഓടിച്ച് തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ കോള് വരുന്നത്. ഓട്ടോ സൈഡിൽ ഒതുക്കി കോൾ എടുക്കുകയാണ്. എന്താ നന്ദിനി ഏട്ടത്തി?
ആ, നീ എവിടെയുള്ളത്? ഞാൻ ഓട്ടോയുടെ കാര്യത്തിന് വേണ്ടി പോയതായിരുന്നു. എങ്ങോട്ടേലും ഓട്ടം പോണോ? എനിക്ക് പോണ്ട, നീ ഓടേണ്ടി വരും. എന്തു പറ്റി? വല്ല സ്കൂളിൻ്റെ ഓട്ടം ശരിയാക്കിയോ? ഓ, നീ ജോലിയെക്കുറിച്ചും കാശുണ്ടാക്കുന്നതിനെക്കുറിച്ചും മാത്രം ആലോചിച്ചുകൊണ്ടിരുന്നോ. അവസാനം മണ്ണും ചാരി നിന്നവളുടെ ആണിനെയും കൊണ്ടങ്ങ് പോകും. എടി പൊട്ടി, ഇവിടെ എന്തൊക്കെയാ നടക്കണേന്നറിയാവോ? ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ നിനക്ക് നേരത്തെ വാണിംഗ് തന്നതാ, അവൾ വിക്രത്തിനെയും കൊണ്ടേ പോവുള്ളൂ എന്ന്. ഇനി നിനക്ക് അവരുടെ കുഞ്ഞിൻ്റെ ആൻറ്റിയായി ജീവിതകാലം മൊത്തം ജീവിക്കാം. ആ കുട്ടി വളർന്ന് വലുതായി കഴിയുമ്പോൾ നിനക്ക് ചേർത്ത് പിടിച്ചിട്ട് പറയാം, എനിക്ക് പിറക്കാതെ പോയ മകളല്ലേ നീന്ന്. നന്ദിനിയടുത്ത് എന്തൊക്കെ ഈ പറയണേ എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ നടന്ന കാര്യം മൊത്തം പറയാണ് കേട്ടോ. അതും കുറച്ച് പൊടുപ്പും തൊങ്ങലും കൂടി വെച്ചാകുമ്പോൾ അറിയാലോ നന്ദിനിയല്ലേ ആള്. ഇത് കേട്ട് രാധയ്ക്ക് അങ്ങോട്ട് ടെൻഷനാവുക. വിക്രമേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് രാധ പറഞ്ഞപ്പോൾ പിന്നെ ചെയ്യത്തില്ല, ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാ. വിക്രമേട്ടൻ അവളെ കാണുന്നത് ഇഷ്ടമല്ലായിരുന്നല്ലോ. ഇഷ്ടമില്ലാത്ത ആളെ കോരിയെടുത്ത് മുത്തം കൊടുത്തിട്ടാ കൊണ്ട് നടക്കുന്ന വീട്ടിനകത്തൂടെ. എടി, നീ ഇങ്ങോട്ടേക്ക് എൻ്റെ അനിയത്തിയായിട്ട് വരാൻ കാത്തിരുന്നവളാ ഈ ചേച്ചി. ആ, പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, നിന്റെ വിധി, അവളുടെ യോഗം, അല്ലാതെ എന്ത് പറയാനാ. ഹാ, ഒരു കാര്യം ഉറപ്പാണ്, ആണുങ്ങളെ മയക്കാൻ നിന്നേക്കാൾ മിടുക്കി അവൾ തന്നെയാ. ഒറ്റ രാത്രി കൊണ്ട് ഒക്കത്ത് കയറിയിരുന്നേ, ഒരു കൊല്ലം കഴിയുമ്പോൾ കൊച്ചൊക്കത്താവുവേ. നീ ഡയപ്പർ മാറ്റാൻ കാത്തിരുന്നോ. ദേഷ്യപ്പെട്ട് നമ്മുടെ രാധ കോള് കട്ടുകയും ചെയ്തു. എന്തായാലും രാധ ഇനി ബാക്കി കാര്യം നോക്കിക്കോളും എന്ന് നന്ദിനിക്ക് മനസ്സിലായി. ഓ, എന്തൊരു സന്തോഷം, എന്തൊരാശ്വാസം. എന്തായാലും നമ്മുടെ വിക്രം ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വർക്ക്ഷോപ്പിലേക്ക് വരിക. ഹനിയും കൂട്ടോ ദേ എത്തി എന്ന് സജിത്ത് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ജോസഫ് ചോദിച്ചു, നീ ഇതെവിടായിരുന്നു? അപ്പോഴേക്കും വിക്രം ദേഷ്യപ്പെടുകയാണേ, നിങ്ങൾ ഇത് ഇവിടെ ഇരുന്നിട്ട് ആരും ശ്രദ്ധിച്ചില്ലേ? അതിന് ഈ ഫോൺ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ. എന്നിട്ട് ഇത്രയും ബെല്ലടിച്ചിട്ടും നിങ്ങൾ കേട്ടില്ല? ഇല്ലടാ, ഈ ഫോൺ അടിക്കുന്നത് ഞങ്ങൾ കേട്ടില്ല. അല്ല, അനിയൻകുട്ടൻ ചോദിച്ചതിന് നീ ഉത്തരം പറ. ഫോൺ പോലും എടുക്കാൻ വരാതെ നീ ഇതെവിടെ പോയതായിരുന്നു? വീട്ടിലാരും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജോസഫിൻ്റെ മുഖത്ത് നോക്കി വിക്രം ഇങ്ങനെ ആലോചിക്കുക. അലറി വിളിച്ചിട്ടും കേൾക്കാതെ പോയവനെ, എന്താ നീ ആലോചിക്കുന്നത്? ആ, വണ്ടിയുടെ ചാവി എവിടെ? ആരേ ഇരിക്കുന്നു. ഒന്നും മിണ്ടാതെ വിക്രം വണ്ടിയുടെ ചാവി എടുത്ത് പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും നീ ഇതെങ്ങോട്ടാ പോണത്? ആ പുളിക്കൻ വന്നായിരുന്നു, ശ്രീനി സാർ അന്വേഷിച്ചായിരുന്നു. ആ ശരി, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടി എടുത്തുകൊണ്ട് പോയി. എന്തായാലും ഇന്നലെ നല്ല സ്ഥലത്തായിരുന്നില്ല എന്നിവർക്ക് മനസ്സിലായി. ഇവർ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന സമയത്താണ് വണ്ടിക്ക് വട്ടം വെച്ച് രാധ വരുന്നത്. എന്താ ഇവിടെ? ഓട്ടോ റോഡിലോടിക്കാനുള്ളതാ, അല്ലാതെ കടലിലോടിക്കാനുള്ളതല്ല എന്ന് രാധ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നെ തടഞ്ഞു നിർത്തിയത് എന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്. അതെ, ഞാൻ ചത്തിട്ടില്ല എന്ന് എനിക്കൊന്ന് അറിയിക്കണമെന്ന് തോന്നി. ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും കഴിയുന്നവനാണല്ലോ നിങ്ങൾ, അതെനിക്കറിയാം.
അപ്പോൾ വിക്രം പറഞ്ഞു, മനസ്സിലായില്ല. ഓ, നിങ്ങളങ്ങനെ നടിക്കും. അതെ, വേദയുമായിട്ട് ബന്ധമില്ലെന്ന് ഇനി നിങ്ങൾ കള്ളം പറയരുത്. നീ ആരാടി? കുറേ കാലമായിട്ട് ഞാൻ സഹിക്കുന്നു. എന്താ നിനക്ക് വേണ്ടത്? വളരെ വ്യക്തമായിട്ട് ഞാൻ നിന്നോട് പറഞ്ഞതാ, നീയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും എനിക്കില്ലാന്ന്. ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് കുഞ്ഞിക്കാലത്തെ കുട്ടിക്കാലത്തെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. അതിൻ്റെ പേരിൽ നീ ഇങ്ങനെ എന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കല്ലേ? ഓ, അപകടത്തിൽപ്പെട്ട് ചോര വാർന്ന് റോട്ടിൽ കിടന്നയാളെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പം ഞാൻ നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുമായിരുന്നല്ലേ? അല്ലേ? പെണ്ണുകേസിൽപ്പെട്ട് ഒരാളെയും ജാമ്യത്തിൽ ഇറക്കാനില്ലാതെ അകത്തു പോകാമെന്ന ഉറപ്പായ വിക്രമേട്ടനെ ഞാൻ പൈസ കൊടുത്ത് വക്കീലിനെ വെച്ച് പുറത്തിറക്കിയപ്പം ഞാൻ നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് രാധ അങ്ങ് ഇമോഷണലായി കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഒന്ന് തണുത്തു. അതെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. വിക്രമേട്ടൻ എങ്ങനെ ഉദ്ദേശിച്ചാലും ഇന്നലെ ഫോണും ഓഫ് ചെയ്ത് വെച്ച് വീട്ടിൽ അവളോടൊപ്പം സൂചിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് നെട്ടോട്ട് ഓടുകയായിരുന്നു. എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ജീവിതമാർഗമായ ഓട്ടോ ഫിനാൻസുകാർ കൊണ്ടുപോയി. ഞാൻ ഒരു സഹായത്തിന് വേണ്ടി എത്ര തവണ വിളിച്ചു എന്നറിയോ? ഫോൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ പച്ചക്കള്ളം, അവളുമായിട്ടുള്ള സഹവാസം കൊണ്ട് നിങ്ങൾ നുണ പറയാനും പഠിച്ചു അല്ലേ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടില്ല കേട്ടോ വിക്രം. അതെ, നിങ്ങൾ നന്ദിനിയേടത്തിയുടെ നന്ദിനിയേടത്തിയുടെ വീട്ടിൽ പോയിട്ട് വീട്ടുകാരൊക്കെ തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ അവളെ കോരിയെടുത്ത് വട്ടം കറക്കായിരുന്നില്ലേ? ദേ, നീ വെറുതെ സിറ്റുവേഷൻ അറിയാതെ സംസാരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എന്ത് സിറ്റുവേഷൻ വിക്രമേട്ടാ? അടച്ചിട്ട വീട്ടിൽ അവളെയും കോരിയെടുത്ത് വട്ടം കറക്കുന്നതിന് വേറൊരു സിറ്റുവേഷനും ഇല്ല. അതെ, ഞാനും അവളുമായിട്ട് ഡുവറ്റ് പാടി രസിക്കുമായിരുന്നു, അത് എൻ്റെ ഇഷ്ടം. നീ ആരാടി അന്വേഷിക്കാനായിട്ട്? അവളെൻ്റെ ഭാര്യയാണ്. അവളോടൊപ്പം ഞാൻ അടച്ചിട്ട വീട്ടിലോ തുറസായ റോഡിലോ പോയിരിക്കും. നിനക്കെന്താ? അതെൻ്റെ ഇഷ്ടം. നിനക്കൊരധികാരമില്ല അത് ചോദിക്കാൻ. നിനക്ക് ചെലവായ നിൻ്റെ പണം തിരിച്ചു തരാം ഞാൻ, അല്ലാണ്ട് ഇമ്മാതിരി ഡ്രാമയായിട്ട് തടയാനായിട്ട് നിന്നേക്കരുത്. ഓഹോ, അപ്പം അങ്ങനെയാണ് നിങ്ങൾ എന്നെ മനസ്സിലാക്കിയത്? ആർക്ക് വേണം നിങ്ങളുടെ പണം? ഇനി ആ കാശുമായിട്ട് അടുത്തേക്ക് വന്നാൽ ഞാൻ മുഖത്തേക്ക് വലിച്ചെറിയും. എനിക്കറിയാവുന്ന ഒരു വിക്രം സുധാകരൻ ഉണ്ടായിരുന്നു, അയാൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. അല്ലാതെ എൻ്റെ മുന്നിൽ നിന്ന് സ്വയം ന്യായീകരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. വിക്രമേട്ടാ, ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്തും വെച്ച് കളിക്കാം, പക്ഷെ ഒരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കരുത്. അതിൻ്റെ തിരിച്ചടി താങ്ങാൻ പറ്റണമെന്നില്ല. അത് ഓർത്ത വിക്രമേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് രാധ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. എന്തായാലും രാധയുടെ ഈ സങ്കടം ഇതെങ്ങനെ ഇല്ലാണ്ടാക്കുന്ന വിക്രത്തിനും അറിയത്തില്ല. രാധയൊട്ടും മാറാനൊട്ടും ഒരു ഉദ്ദേശവും ഇല്ല. നമ്മുടെ വേദയാണെങ്കിൽ തലയണയിൽ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. വേദയ്ക്ക് ആകെ ഒരു വയ്യായികയൊക്കെ ഉണ്ട് കേട്ടോ, കാലിനും നടുവിനൊക്കെ ആ വീണേൻ്റെയാണ്.
അപ്പോഴാണ് കമല അങ്ങോട്ടേക്ക് വന്നത്. ഇവൾ ഉറങ്ങായിരുന്നു എന്ന് കമലയ്ക്ക് മനസ്സിലായിട്ടോ. എന്നാലും പതുക്കെ ഒന്ന് വിളിച്ചു നോക്കി. അപ്പോഴേക്കും പെട്ടെന്ന് ഇവൾ കണ്ണ് തുറന്നു. അവൾ പതുക്കെ എഴുന്നേറ്റിരുന്നു. അങ്ങനെ കമല ഇവളുടെ അരികിൽ പോയിരുന്നു. കാലിന് ശരിക്കും വേദനയുണ്ടോ? ആ, നല്ല വേദനയുണ്ട്. വിക്രമായിട്ട് വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് ചൂടാക്കിയതാ. അടിക്കാൻ വന്നപ്പം ഞാൻ വെറുതെ എഴുന്നേറ്റ് ഓടി. ദേ കിടക്കണു താഴെ. അവൻ മോളെ അടിക്കാൻ വന്നോ? സീരിയസ് ആയിട്ടല്ലെന്നേ, എന്നാലും വന്നപ്പോൾ നിന്നെ തൂക്കിയെടുത്ത് നിൽക്കണ കണ്ടപ്പോൾ ഞാൻ കരുതി നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നു എന്ന്. അപ്പോഴേക്കും അതിന് ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അല്ല, സാധാരണഗതിയിലുള്ള ഒരു അടുപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. അതിപ്പോഴും ആയിട്ടില്ലാമേ. സാധാരണഗതിയിലുള്ളൊരു ജീവിതമല്ലല്ലോ ഞങ്ങളുടേത്. അത് തന്നെ കാരണം. അല്ല, മുറി പുറത്തുനിന്ന് പൂട്ടി കിടക്കുമ്പോൾ നിങ്ങളകത്തുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. അതെ, ഞങ്ങളകത്തുണ്ടെന്ന് ഓർക്കാതെ അച്ഛൻ രണ്ട് വാതിലും പൂട്ടി പോയിനേ. എന്തായാലും വേദന കാലൊന്ന് വേദന അനങ്ങിയപ്പോഴേ ഒരു വേദന, കുത്തുന്ന പോലൊരു വേദന. എല്ലിനി എന്തേലും ഉണ്ടായി കാണുമോ? ഏയ്, നീര് വന്നേനെ. ഇതിപ്പോൾ ഒന്ന് ഉളുക്കിയതായിരിക്കും. ഒത്തിരി തൈലം പുരട്ടി ചൂടാക്കിയാൽ മതീനേ. അല്ല, നീരുണ്ടെങ്കിൽ ചൂട് പിടിക്കാൻ പാടില്ലെന്നല്ലേ? അതിന് നീരില്ലല്ലോ, ഞാൻ തൈലം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കമല പോകാൻ തുടങ്ങി തിരിഞ്ഞു നിന്നു കേട്ടോ. മോളെ, നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? ബാ, നമുക്കകത്ത് പോയി കിടക്കാം. വേണ്ടമ്മേ, ഞാനിവിടെ കിടന്നോളാന്നേ എന്ന് പറഞ്ഞ് വേറെ അവിടെ തന്നെ കിടക്കാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ സ്വന്തം വീടാണ്. ലാപ്ടോപ്പിൽ ശ്രീകാന്ത് എന്തോ ചെയ്തുകൊണ്ട് നിന്നപ്പോഴേക്കും വർഷ ചെന്നു ചായയൊക്കെ ആയിട്ട്. രാവിലെ പണിയിലാണല്ലോ. ആ GST returns file ചെയ്യേണ്ട സമയമായി, അതിൻ്റെ തിരക്കാണ്. അപ്പോഴേക്കും വർഷ പതുക്കെ ചേർന്നങ്ങോട്ട് ഇരുന്നു കേട്ടോ. എന്താ കാര്യം സാധിക്കാനുണ്ടല്ലോ. ഓ അത് ശരി, എന്നാ ഞാൻ പോയേക്കാം. അത് വേണ്ട, നീ കാര്യം പറ. പറയാനുള്ളത് അത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷെ എൻ്റെ ഉള്ളിലെ പേടി നിങ്ങളോടല്ലാതെ ആരോട് പറയാനാ? രാവിലെ മുതൽ മനസ്സിനൊരു സുഖമില്ല. എന്തു പറ്റി? വെളുപ്പം കാലത്ത് ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റതാ. അപ്പം തന്നെ നിങ്ങൾ വിളിച്ച് പറയാൻ തോന്നി. നിങ്ങൾ നല്ല ഉറക്കമായോണ്ട് വിളിക്കണ്ടാന്ന് തോന്നി. നീ ഒരു സ്വപ്നം കണ്ടതാണോ ഇതിന് മാത്രം വലിയ പ്രശ്നം? അയ്യോ, നമ്മുടെ അച്ഛൻ മരിച്ചെന്നാ ഞാൻ സ്വപ്നം കണ്ടത്. അതിന് നിൻ്റെ അച്ഛന് കുഴപ്പമില്ലല്ലോ. അതിന് നിൻ്റെ എൻ്റെ അല്ല, അച്ഛന് രണ്ടാമത് അറ്റാക്ക് വന്നിട്ട് ആശുപത്രി കൊണ്ടുപോയില്ലേ? അതിന് ശേഷം തുടർച്ചയായിട്ട് ഞാനിങ്ങനെ സ്വപ്നം കാണാറുണ്ടായിരുന്നു. സ്വപ്നം തുടർച്ചയായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടുത്തയാളുടെ മരണം വരുമെന്നാണ് പറയുന്നത്. എനിക്കിത് രാവിലെ കണ്ടതോടുകൂടി പേടിയായി. വർഷേ, ഇതാരെക്കുറിച്ച് ആരോടാ പറയുന്നതെന്ന് വല്ല നിശ്ചയമുണ്ടോ നിനക്ക്? ആ, എനിക്ക് പിന്നെ നിങ്ങളുടെ അമ്മയോട് ഇത് പോയി പറയാൻ പറ്റുമോ? എൻ്റെ ടെൻഷൻ ഉള്ളിൽ വെച്ച് ഞാൻ എങ്ങനെ ഇങ്ങനെ നടക്കും? നീ അത് മനസ്സിൽ നിന്ന് വിട്, സ്വപ്നമല്ലേ? ആ, അതൊക്കെ ശരിയാ. പക്ഷെ അച്ഛന് ശരിക്കും ഇങ്ങനെ സംഭവിച്ചാലോ?
രാവിലെ ഞാൻ അച്ഛനെ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിച്ചു. അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളോട് ഇക്കാര്യം സൂചിപ്പിക്കാമെന്ന് വെച്ചത്. എന്ത്? നിങ്ങളുടെ അച്ഛന് 2 തവണ അറ്റാക്ക് വന്നതും കോണിയിൽ നിന്ന് താഴെ വീണതൊക്കെ സത്യത്തിൽ ആര് കാരണമാ? വേദ കാരണമാണെന്നല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ? പക്ഷെ ആരും അത് പറയുന്നില്ലല്ലോ ഇവിടെ. നിങ്ങളുടെ അച്ഛൻ്റെ ആയുസ്സിനൊന്നും സംഭവിക്കാതെ 100 വർഷമെങ്കിലും ജീവിക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരു കരുതൽ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത് നല്ലതല്ലേ? അത് വേണ്ട കരുതലും മരുന്നുമൊക്കെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ഞാൻ ഡോക്ടറോട് സംസാരിച്ചായിരുന്നു. നമ്മുടെ അശ്രദ്ധ കൊണ്ട് അച്ഛനൊന്നും സംഭവിക്കില്ല. അതെ, നമുക്കേ സമാധാനം കൊടുക്കാൻ പറ്റുമോ? മരുന്നും മന്ത്രമൊക്കെ നമുക്ക് കൊടുക്കാം. അവള് സമാധാനം കൊടുക്കുന്നുണ്ടോ? അവളെ ഓർത്ത് സങ്കടപ്പെട്ടു. ആ വിക്രം കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളിൽ നാണം കെട്ടും. അച്ഛനെന്തെങ്കിലും സംഭവിച്ചു പോയാ അവകാശം ചോദിച്ച് ഇവിടെ ആദ്യം കാലുകുത്താൻ പോകുന്നതേ അവനായിരിക്കും, ആ വിക്രം. നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ സ്ഥാപനത്തിൻ്റെ തലപ്പത്തെ അവനും വന്നിരിക്കും. നിങ്ങൾ നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, എല്ലാ ആൾക്കാരും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ മരണപത്രം തയ്യാറാക്കി വെക്കാറുണ്ട്. കാര്യങ്ങൾ കൃത്യമായി എഴുതി വെക്കാറുമുണ്ട്. അതിന് അച്ഛൻ്റെ പേര് കമ്പനിയൊന്നുമില്ലല്ലോ, എല്ലാം അമ്മയുടെ പേരിലല്ലേ. അതിപ്പോൾ ജോലിയിൽ നിന്ന് പിരിഞ്ഞ അച്ഛൻ ആ കമ്പനിയുടെ സ്ഥാനം മൊത്തം ഏറ്റെടുക്കില്ലേ? നിങ്ങൾ 3 മക്കളെയും അച്ഛൻ തുല്യമായിട്ടാണ് പരിഗണിക്കാൻ പോകുന്നതെങ്കിലോ? അതുകൊണ്ട് ഇപ്പം തന്നെ ബിസിനസ് കാര്യങ്ങളെല്ലാം ശ്രീയേട്ടനെ ഏൽപ്പിക്കാൻ അച്ഛനോട് സംസാരിക്കുക. അല്ലെങ്കിൽ ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. അങ്ങനെ വെറുതെ നോക്കുവല്ല, സ്വന്തം പേരിലാക്കി തരാൻ പറയണം. അതച്ഛൻ സമ്മതിക്കുവോ? സമ്മതിപ്പിക്കണം. അഥവാ സമ്മതിക്കാതിരുന്ന അച്ഛൻ്റെ ഉള്ളിൽ വേറെ ചില ലക്ഷ്യങ്ങൾ ഉണ്ടെന്നല്ലേ അതിനർത്ഥം, അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ മനസ്സിൽ എരിപിരി കയറ്റാണ് നമ്മുടെ ഭാര്യ. അപ്പോൾ നമ്മുടെ ഭാര്യയല്ല, ശ്രീകാന്തിൻ്റെ ഭാര്യ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇനി നാളത്തെ കഥയിൽ എന്താണെന്ന് നോക്കാം കേട്ടോ. ഏതായാലും രാത്രിയിൽ ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ വിക്രവും വേദയും. വേദ കട്ടിലും വിക്രം താഴെയായിട്ടാണ് കിടക്കുന്നത്. ഇവൾക്ക് ഭയങ്കര വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും വിക്രം പതുക്കെ ഓയിൽമെൻറ്റൊക്കെ തൂത്തിങ്ങനെ കൊടുക്കുക. അത് കണ്ടുകൊണ്ടാണ് കമല വരുന്നത്. ആദ്യമൊക്കെ വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവള് ഓരോന്നൊക്കെ പറഞ്ഞെങ്കിലും അവൾ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ അവൾക്ക് ആ ഒരു വേദന പതുക്കെ മാറുന്നുണ്ട് അവനത് തൂത്ത് കൊടുത്തപ്പോഴൊക്കെ. അപ്പം എന്താണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും വേണം. സിയോഗി, thank you.